നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഭക്ഷണം പാകം ചെയ്യുക എന്നത് ഭൂരിഭാഗം ആളുകളുടെയും താല്പര്യമുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഭക്ഷണം കഴിച്ച ശേഷം പാത്രം കഴുകുക എന്നത് പലർക്കും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പാത്രങ്ങളും ചട്ടികളും ഒക്കെ വൃത്തിയാക്കാൻ സാധാരണയായി സ്റ്റീൽ സ്ക്രബ്ബറുകൾ നമ്മളിപ്പോൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പാത്രം കഴുകുമ്പോൾ സ്റ്റീൽ scrubber ആണെങ്കിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുകയാണ്. അടുക്കളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റീൽ സ്ക്രബ്ബറുകൾ അല്ലേ? പാത്രങ്ങൾ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ ഏറ്റവും ഉപകാരപ്പെട്ടതാണ് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറുകൾ. എങ്കിലും സ്പോഞ്ച് സ്ക്രബ്ബറുകളും ഇപ്പോൾ കരി പിടിച്ച പാത്രങ്ങളൊക്കെ കഴുകാൻ നമ്മൾ ഉപയോഗിക്കാറില്ല. മെയിനായിട്ട് ഉപയോഗിക്കുന്നത് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറുകൾ തന്നെയാണ്. ഇത് ശരിയായ രീതിയിൽ വേണം നമുക്കത് ഉപയോഗപ്പെടുത്താൻ. സ്റ്റീൽ scrubber ഉപയോഗിക്കുന്നത് പാത്രങ്ങളുടെ അഴുക്ക് പെട്ടെന്ന് പോകാൻ സഹായിക്കുമെങ്കിലും നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, ഗ്ലാസ് എന്നിവയിൽ സ്റ്റീൽ scrubber ഉപയോഗിക്കുമ്പോൾ പോറൽ വീണു പോകും. നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ ഇവ ഉരച്ച് കഴുകിയാൽ കോട്ടിങ് പെട്ടെന്ന് പോവുകയും ചെയ്യും. സ്റ്റീൽ ഉപകരണങ്ങളിൽ സ്റ്റീൽ scrubber ഉപയോഗിക്കുന്നത് കാലക്രമേണ കേടുവരുത്താം, പ്രത്യേകിച്ച് സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്ത പാത്രങ്ങളിൽ. ഒന്നോ രണ്ടോ പാത്രങ്ങൾ വൃത്തിയാക്കിയാൽ തന്നെ പെട്ടെന്ന് സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ പുതുമ നഷ്ടപ്പെടും. കൂടുതൽ ദിവസം ആകുമ്പോൾ പാത്രങ്ങളുടെയും മിക്സിയുടെയും ഇടയിൽ സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ ഭാഗങ്ങൾ കാണാൻ കഴിയും. കഴുകുമ്പോൾ സൂക്ഷിക്കണം. അതിനാൽ പുതുമ നഷ്ടപ്പെട്ടാൽ scrubber മാറ്റാം. ഉപയോഗശേഷം scrubber നല്ലതുപോലെ കഴുകി ഉണക്കി സൂക്ഷിക്കണം. മാത്രമല്ല, നമ്മൾ ഫുഡൊക്കെ പാകം ചെയ്യുന്ന പാത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു വക്കിലൊക്കെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ അടന്നു പോരുന്ന സമയമാകുമ്പോൾ ഈ പാത്രത്തിൻ്റെ ചില വക്കുകളൊക്കെ ഇരിക്കുമ്പോൾ അതൊക്കെ നമ്മൾ അറിയാതെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോഴായിക്കോട്ടെ വലിയവർ കഴിക്കുമ്പോഴായിക്കോട്ടെ നമ്മുടെ ഉള്ളിൽ പോയാൽ അതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഈ പാത്രങ്ങൾ വൃത്തിയാക്കാൻ മാത്രമല്ല സ്റ്റീലിൻ്റെ സ്ക്രബ്ബറുകൾ ഉപയോഗിക്കുന്നത്. ഇരുമ്പ് കത്തികൾ, കത്രികകൾ പോലുള്ളവ വളരെ പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്തു പോകുന്നതായി നമുക്കറിയാം. തുരുമ്പെടുത്തവ പഴയ രൂപത്തിലേക്ക് മാറ്റിയെടുക്കണമെങ്കിൽ ഇനി ഈ സ്റ്റീൽ വൂളുകൾ മതി. ഒരു ചെറിയ കഷ്ണം സ്റ്റീൽ വൂൾ എടുത്ത് തുരുമ്പിച്ച ഭാഗങ്ങളിൽ ഉരസിയാൽ വളരെ പെട്ടെന്ന് തന്നെ തുരുമ്പ് മാറുന്നതായി കാണാൻ കഴിയും. ബാത്റൂമുകൾ ഇടയ്ക്കിടെ ബ്ലോക്ക് ആകുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴുകിപ്പോകുന്ന ദ്വാരത്തിൻ്റെ മുകളിലായി പൂർണ്ണമായും കവർ ചെയ്യുന്ന രീതിയിൽ ഒരു സ്റ്റീൽ വൂളിൻ്റെ കഷ്ണം മുറിച്ച് വെച്ചാൽ മതിയാകും. അഴുക്കുകൾ നിറയുമ്പോൾ അതെടുത്ത് കളയാവുന്നതാണ്. ബാത്റൂം ബ്ലോക്കാകുന്നു എന്ന പരാതിക്ക് പരിഹാരം കാണാവുന്നതാണ്. ഗ്യാസ് സ്റ്റൗവും kitchen കൗണ്ടർ ടോപ്പുമെല്ലാം വൃത്തിയാക്കാനും ഇവ നല്ലതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ധരിക്കുന്നത് കൈ മുറിയാതിരിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, തറയിലോ ചുവരിലോ മെഴുകിൻ്റെയും ക്രയോണിൻ്റെയും അടയാളങ്ങളുണ്ടെങ്കിൽ നമുക്കത് സ്റ്റീൽ scrubber ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ സാധിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. നിങ്ങളുടെ വിലയേറിയ ഒരു നിർദ്ദേശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് tata, bye bye, see you.